ഒരാളുടെ ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഫാമിലി, കുടുംബം എന്ന് പറയുന്നത്. പക്ഷേ സമീപകാലഘട്ടങ്ങളിൽ ഈ പറഞ്ഞിട്ടുള്ള ജെൻഡർ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടോ അതല്ലെങ്കിൽ സ്വയം കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ പലപ്പോഴും കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുന്ന, കുടുംബം വേണ്ട എന്ന് പറയുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രവണതയെ നമ്മൾ നോക്കിക്കാണേണ്ടത് എങ്ങനെയാണ്? ഇതിൻ്റെ ഒരു പരിഹാരം നമുക്ക് പറയാനുള്ളത് എങ്ങനെയാണ്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഇൻസ്റ്റഗ്രാമിലൊക്കെ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ ഒരുപാട് തരംഗമായിട്ടുള്ളൊരു പഠനമുണ്ടായിരുന്നു, ഈ പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടാനില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് ഈ വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികളൊക്കെ വിവാഹത്തിന് മടിക്കുന്നു, അതുകൊണ്ട് കേരളത്തിൽ അവിവാഹിതരായിട്ടുള്ള പുരുഷന്മാർ പെരുകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു സൈക്കോളജിക്കലായിട്ട് നടത്തിയിട്ടുള്ള ഒരു സ്റ്റഡിയുടെ ബേസിൽ പുറത്ത് വന്നിട്ടുള്ള ഒരു പഠന റിപ്പോർട്ടാണ്. അപ്പോൾ നമുക്കറിയാം ഇത് ഒരു ഇൻസ്റ്റഗ്രാം പോൾ നടത്തിയതിന് അങ്ങനെ ഒരു അടിസ്ഥാനത്തിലല്ല, കൃത്യമായിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ളൊരു റിപ്പോർട്ടാണ്. ഈ ഒരു കാര്യം നമ്മൾ വിശദമായി പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, പൊതുവേ ഈ ഒരു വിവാഹത്തിനോടുള്ളൊരു വൈമുഖ്യം ഉള്ളത് പെൺകുട്ടികൾക്കാണ് ഈ ഒരു കാലഘട്ടത്തിൽ എന്നുള്ളത്. അപ്പം അതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അപ്പം അതിൽ പ്രധാനമായിട്ടുള്ളത് വിവാഹത്തിനോട് പേടിയുള്ള അവസ്ഥയുള്ള കുറേ ആളുകളുണ്ട്. പിന്നെ അത് കൂടാതെ കല്യാണം വേണ്ട അല്ലെങ്കിൽ വിവാഹം വേണ്ട, നമുക്ക് ഇൻഡിപെൻഡൻ്റായി നടക്കുക, അതല്ലെങ്കിൽ ഒരു ജോലി നേടുക, അല്ലെങ്കിൽ കരിയറിസ്റ്റിക് ആയിട്ട് മാത്രം മുന്നോട്ട് പോവുക, എന്നിട്ട് നമ്മുടെ ജീവിതം അടിച്ചു പൊളിക്കുക, വിവാഹം അതിനൊരു തടസ്സമാണ് എന്ന രീതിയിലുള്ളൊരു മനോഭാവം എന്തുണ്ട് നമ്മുടെ ഇടയിൽ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ളൊരു പ്രധാന കാരണം അല്ലെങ്കിൽ ഇങ്ങനെയൊരു കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിൽ രൂപീകരിക്കപ്പെടാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ ലിബറലായിട്ടുള്ള ചിന്താഗതികളിൽ നമ്മൾ സ്വാധീനിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഈ ഫെമിനിസം പോലുള്ള പൊളിറ്റിക്സ് നമ്മുടെ ഇടയിൽ വളർന്നു വരുന്നു എന്നുള്ളതും നമ്മൾ muslim വിദ്യാർത്ഥിനികൾ അതിന് അടിപ്പെടുന്നു എന്നുള്ളതുമാണ് ഇതിൻ്റെ ഒരു വിഷയം. ഇപ്പം നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഗർഭധാരണം, അതുപോലെ കുടുംബ പരിപാലനം മുതലായ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുക്കാനൊരു വൈമുഖ്യം നമ്മൾക്കിടയിൽ വരുന്നുണ്ട്. അതുപോലെ ഇൻഡിപെൻഡൻ്റ് ആവുക, ഒരു ജോലി നേടുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ആശയങ്ങളും നമ്മുടെ ജീവിതവും വഴിമാറി പോകുന്നതായിട്ട് എന്ത് ചെയ്യാം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള കാരണം ഈ ഫെമിനിസം പോലുള്ള ആശയധാരകളാണ് എന്നുള്ളതാണ്. അപ്പം നമ്മൾ islam എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയുന്നത് അല്ലെങ്കിൽ മുന്നോട്ട് വെക്കുന്നത് എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഇന്നത്തെ കാലത്ത് നമുക്കൊരു റെസ്പെക്റ്റ് ഉണ്ടാവണമെങ്കിൽ, എസ്പെഷ്യലി സ്ത്രീകളുടെ കാര്യത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഒരു വില ഉണ്ടാവണമെങ്കിൽ നമുക്കൊരു ജോലി ഉണ്ടാവണം എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ആർക്കെങ്കിലും നമ്മളൊരു ഹൗസ് വൈഫാണെന്ന് പറയുന്നതിൽ എന്തില്ല, ഒരു താല്പര്യമില്ല, അല്ലെങ്കിൽ അതത്രത്തോളം നമ്മൾ ബഹുമാനിക്കപ്പെടുന്നില്ല ആ ഒരു രീതിയിൽ സമൂഹത്തിൽ. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഒരു ജോലി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സമൂഹത്തിൽ കൃത്യമായിട്ടുള്ളൊരു നിലനിൽപ്പുള്ളൂ അല്ലെങ്കിൽ വ്യക്തിത്വമുള്ളൂ എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ചിന്തകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ജനറ്റിക് എഞ്ചിനീയറിങ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തൊക്കെയാണ് കാരണങ്ങൾ എന്നുള്ളതാണ്. നമ്മൾ വീട്ടിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതിന് എന്തുണ്ട്, പ്രസക്തി നഷ്ടപ്പെട്ടിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ നമുക്കറിയാം കുടുംബ പരിപാലനം എന്നുള്ളത് എന്തല്ല, അത്ര എളുപ്പമുള്ള കാര്യമല്ല. പുറത്തു പോയി ജോലി ചെയ്യുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് എന്നുള്ളതാണ്. അപ്പോൾ islam ഇതിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു കാഴ്ചപ്പാട് എന്താണ്? വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ്. സ്ത്രീകളെ ജോലി ചെയ്യുന്നതിൽ നിന്നോ പണം സമ്പാദിക്കുന്നതിൽ നിന്നോ islam എന്ത് ചെയ്തിട്ടില്ല, ഒരിക്കലും വിലക്കിയിട്ടില്ല. പക്ഷെ മറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുരുഷന്മാരുടെ പ്രധാന ഉത്തരവാദിത്തം, അതായത് അള്ളാഹു ഒരു കുടുംബത്തെ സംവിധാനിക്കുമ്പോൾ പുരുഷന് നൽകിയിട്ടുള്ള പ്രധാന ഉത്തരവാദിത്വം സാമ്പത്തികമായിട്ടുള്ളതാണ്. അതായത് ആ ഒരു കുടുംബത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള, ഫിനാൻഷ്യൽ നീഡ് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് പുരുഷന്റെ പ്രഥമ ഉത്തരവാദിത്തമാണ്. സ്ത്രീകൾക്ക് അതുപോലെ നൽകിയിട്ടുള്ളത് കുടുംബ പരിപാലനം, ഗർഭധാരണം മുതലായ ഉത്തരവാദിത്തങ്ങളാണ്. അപ്പം നമ്മളോട്, സ്ത്രീകളോട് ചോദ്യം ചെയ്യപ്പെടുക ഈ വിഷയങ്ങളിൽ ആണ് നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. പുരുഷന്മാരാകട്ടെ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളിലാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പം ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ പുരുഷന്മാരും നമ്മൾ വിചാരിക്കുന്നത് പോലെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കരിയർ ചൂസ് ചെയ്തിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ പുറത്തു പോയിട്ട് എന്താണ് ഇഷ്ടമുള്ള ജോലി ചെയ്യുന്ന ആളുകളോ അല്ല. കുടുംബത്തിന് വേണ്ടി നമ്മൾ സ്ത്രീകൾ ജോലി സാക്രിഫൈസ് ചെയ്തതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട കരിയറും പാഷനും ഒക്കെ പുരുഷനും എന്ത് ചെയ്യുന്നുണ്ട്, സാക്രിഫൈസ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബവും ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് ജോലി ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മളെ കുടുംബ പരിപാലനത്തിന് ഏതെങ്കിലും രീതിയിലൊരു വിഘാതം സൃഷ്ടിക്കുന്ന രീതിയിലാണ് നമ്മൾ ജോലിക്ക് പോകുന്നത് എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ എന്താണ് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. പിന്നെ ഒരു വിഷയം, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് പറയുമ്പോൾ എന്താണ്, ഏത് പ്രായത്തിലാണ് നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവുക നമുക്ക് പറയാൻ കഴിയില്ല. എപ്പോഴാണ് നമുക്കൊരു സ്റ്റേബിൾ ആയിട്ടുള്ള ജോലി കിട്ടുകയെന്ന് നമുക്കറിയില്ല. അപ്പം അതുവരെ നമ്മൾ വിവാഹം കഴിക്കാതെ കാത്തിരിക്കുക എന്നുള്ളത് എന്തല്ല, ഒരു പരിഹാരമായിട്ടുള്ളതല്ല. islam അതിന് മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു കാഴ്ചപ്പാട് എന്ത് ചെയ്യുക, നമ്മൾ നമ്മുടെ സമയം നേരത്തെ, അതായത് അതിൻ്റെതായ പ്രായത്തിൽ നമ്മൾ കല്യാണം കഴിക്കുക, നമ്മൾ ഇണകളായി ജീവിക്കുക, ഒരു കുടുംബം രൂപപ്പെടുത്തുക, അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, നമ്മുടെ സ്വപ്നങ്ങളും കാഴ്ചപ്പാടുകളും കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, നമ്മളെ സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുള്ള ആൾ ആരാണ്? അള്ളാഹുവാണ്. അപ്പോൾ ആ അള്ളാഹു നമ്മളോട് കുടുംബമായിട്ട് ജീവിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു നിയമം നമുക്ക് സംവിധാനിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളത് തിരഞ്ഞെടുക്കുന്നതിലൂടെ നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഈ ലോകത്ത് ചിലപ്പോൾ നമുക്കതിൻ്റെ ബെനിഫിറ്റുകൾ കിട്ടിയിട്ടില്ലെങ്കിലും നാളെ ഒരു ലോകത്ത് എന്താണ് നമുക്കതിനുള്ള പ്രതിഫലം തീർച്ചയായും ലഭിക്കും എന്നുള്ളത് തന്നെയാണ്.